എടാ തലമുറയെ നീലടാ അച്ഛന് കഞ്ചാവ് കൊടുത്തത്. അത് പിന്നെ എടീ, കഴിവേറുടെ മോൻ കാജാ പിടിയെന്ന് പറഞ്ഞ് പറ്റിച്ച് എന്റെ അച്ഛന് കഞ്ചാവ് കൊടുത്തിടി.
എന്താ ചേട്ടാ പ്രശ്നം? എന്തിനാണ് അങ്ങനെ ചെയ്തത്?
അതൊരു ത്രില്ലിന് വേണ്ടി ചെയ്തതാ അമ്മ.
എന്നിട്ട് അച്ഛനെവിടെ?
അകത്തുണ്ട്. പച്ച കൊതുകുതിരി പുതിനിട്ട് അരിമുറുക്കാന്ന് പറഞ്ഞ് തിന്നോണ്ടിരിക്കുക. കള്ളും കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന തെറ്റാണ്, ശരീരത്തിന് നല്ലതല്ലെന്നറിയില്ലേ? അറിയാം. ഇതൊക്കെ നിന്റെ പ്രായത്തിന്റെ കുഴപ്പമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിന്റെ ഈ പ്രായത്തിൽ ഞാൻ മൂക്കറ്റം കുടിക്കുമായിരുന്നു. അപ്പൊ മൂക്ക് പിഴിയുമ്പോ എന്താ വരിക? മൂക്കട്ട. ആ പിന്നെ മൂക്ക് പിഴിയുമ്പോ ഫിൽട്ടർ കോഫി വരും. അതല്ല, മൂക്കറ്റം കുടിക്കും എന്ന് പറഞ്ഞോണ്ട്. അത് ഞാൻ കൊളോക്കലായി പറഞ്ഞതല്ലേ. അപ്പൊ അങ്ങനെ സ്വഭാവം ഉണ്ടായിരുന്നു ഞാൻ. അതൊക്കെ നിർത്തി ജോലിക്ക് പോയി കല്യാണം കഴിച്ച് കുടുംബജീവിതമായി. നിനക്ക് കുടുംബജീവിതം ഒന്നും വേണ്ടേ? അതിനുള്ള കാര്യമൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എന്ത്? ഞാനൊരു ഉമ്മച്ചിക്കുട്ടിയായിട്ട് പ്രേമത്തിലാ. ഉമ്മച്ചിക്കുട്ടിയാ? അല്ല, നമ്മുടെ വീട്ടിലത്തെ കാര്യം വിട്, അവളുടെ വീട്ടിലത്തെ എങ്ങനെ സമ്മതിക്കും? അതൊക്കെയുണ്ട്. അവളുടെ വാപ്പ പറഞ്ഞു അവൾ ഉമ്മച്ചി ആയതുകൊണ്ട് ഞാനൊരു ഉമ്മച്ചനായാലും എനിക്ക് കെട്ടിച്ചു തരുള്ളൂ എന്ന്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു. എന്താ ചെയ്ത്? ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം.
എന്താട്ടാ ചെയ്തേ?
അത് പറയാൻ കൊള്ളൂല, ഒരു പാട്ട് വെച്ച് തരാം.
നടുപ്പേജ് കീറി.
നടു.